നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ നേരുന്നു. ഒപ്പം ഒരു തിരഞ്ഞെടുപ്പ് ആഘോഷ ആശംസകളും. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടികളിലെയും സാധാരണ പ്രവർത്തകർ ഏറ്റവും ഉത്സാഹത്തോടു കൂടി ഇടപെടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് തന്നെ ഏറ്റവും വീറും വാശിയുമുള്ളതാണത്. ഞാനൊരു ഈ തിരഞ്ഞെടുപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഉയർന്നു വന്ന ഒരു തിരഞ്ഞെടുപ്പ് ചർച്ച, ഡിബേറ്റ്, റിപ്പോർട്ടർ ചാനലിൽ പണ്ട് വി രാജേഷും ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുള്ള വി ശിവൻകുട്ടിയും അവർ ആ തിരഞ്ഞെടുപ്പിൽ എനിക്ക് രസകരമായി തോന്നിയ ഒരു കാഴ്ചയുണ്ടായിരുന്നു അതിൽ. അന്ന് വി രാജേഷ് അവിടെ ഭരണം, തിരുവനന്തപുരത്തിൽ ഭരണം പിടിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ വി ശിവൻകുട്ടി വളരെ വെല്ലുവിളി നടത്തി, ഭരണം പോയിട്ട് 25 സീറ്റ് BJP പിടിച്ചാൽ പോലും ഒരു സ്വർണ്ണ മോതിരം ഞാൻ വി രാജേഷിന്റെ മോതിര വിരലിൽ ഞാൻ ഇട്ടുകൊടുക്കുമെന്ന്. ഫലം വന്നു. കോൺഗ്രസിനെ മറികടന്നുകൊണ്ട് BJP 35 സീറ്റോടുകൂടി പ്രതിപക്ഷമായി. നോക്കൂ, ശിവൻകുട്ടി 25 സീറ്റ് പറഞ്ഞപ്പോൾ 10 സീറ്റ് അധികം നേടി 35 സീറ്റ് BJP പിടിച്ചു. പക്ഷേ ശിവൻകുട്ടി വി രാജേഷിന് ഇനിയും ആ സ്വർണ്ണമോതിരം കൊടുത്തിട്ടില്ല എന്നാണ് അറിവ്. കേരളത്തിലെ തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ ഈ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ആളുകൾ സമൂഹം വീക്ഷിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാകാനാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പിന് സാധ്യത. ആ തിരഞ്ഞെടുപ്പായിരിക്കാം ഏറ്റവും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ദിശാമാറ്റത്തിൻ്റെ ചാലക ശക്തിയായിട്ട് മാറുന്നത്. ഒരു ദിശാമാറ്റം കാണിക്കുന്നതും അതിൻ്റെ തുടക്കവും അതായിരിക്കാം. ആ ചർച്ച അതിൻ്റെ റിസൾട്ടായിരിക്കാം. എന്തായാലും വി രാജേഷ് തന്നെ ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം ഈ തിരുവനന്തപുരം ജില്ലയിലെ BJPയുടെ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ സാധ്യതകളെക്കുറിച്ച്, അവർ നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ച് നമ്മോട് പറയുകയാണ്. പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കണം എന്ന് പറയുകയാണ്. അവിടെ ആ മണ്ഡലത്തിൽ ഇല്ലെങ്കിൽ ആ കോർപ്പറേഷനിൽ ഓരോ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഏറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഒപ്പം തന്നെ അവിടുത്തെ വനിതാ കൗൺസിലറും സിറ്റി ജില്ലയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള സിമി ജ്യോതിഷും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രണ്ടുപേരുടെയും വാക്കുകൾ നിങ്ങൾ പൂർണ്ണമായും കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ തവണ സംഭവിച്ചത്, ഞങ്ങളുടെ സീറ്റ്, BJPയുടെ സീറ്റ് BJP നിലനിർത്തി. എന്നാൽ UDFന്റെ സീറ്റ് 22 സീറ്റിൽ നിന്നും 10ആയി കുറഞ്ഞു. UDFന്റെ പല സീറ്റുകളിലും അവർ LDFന് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾക്ക് ഭരണത്തിലെത്താൻ സാധിക്കാതെ പോയത്. അക്കാലം കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ 5 വർഷവും ശക്തമായി തിരുവനന്തപുരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതിലുപരി തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ CPM ഭരണസമിതി നടത്തിയ അഴിമതിയും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനം, അതിനെതിരെ ഞങ്ങൾ തെരുവിലായിരുന്നു, ജനങ്ങളുടെ ഇടയിലായിരുന്നു. പല അവസരങ്ങളിലും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, തിരുവനന്തപുരത്തെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങൾക്ക് വലിയ പിന്തുണ തരികയും ആ സമരങ്ങളുടെ മുൻപിൽ, അഴിമതിക്കെതിരായ സമരങ്ങളുടെ മുമ്പിൽ CPM ഭരണസമിതിക്ക് മേയർ ഉൾപ്പെടെയുള്ളവർക്ക് മുട്ടുകുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ ജനങ്ങൾ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നു. എത്ര കാലമാണ് സ്വന്തം വീട്ടുമുറ്റത്ത് നടന്നു പോകുന്ന സ്ഥലങ്ങൾ ഈ മാലിന്യ കൂമ്പാരത്തിനിടയിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? വീട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ ഓടിച്ചിട്ട് കടിക്കുന്ന ഒരു സാഹചര്യം. ഒരു മണിക്കൂർ കൂടുതൽ തിരുവനന്തപുരത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ മുട്ടൊപ്പം അരയൊപ്പം വെള്ളം പൊങ്ങുന്ന ഒരു സാഹചര്യം. ആ വെള്ളക്കെട്ടിലൂടെ ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ ടോയ്ലറ്റ് വേസ്റ്റ് ഉൾപ്പെടെ വീടുകളുടെ അകത്തേക്ക് ഒഴുകി വരുന്ന ഒരു സാഹചര്യം. 45 വർഷമായി CPM ഭരണം നടത്തുന്ന ഒരു കോർപ്പറേഷനിലാണ് ഈ അവസ്ഥ, ഈ ദുരവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്തെ മാലിന്യം തിരുവനന്തപുരത്ത് നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടി കോർപ്പറേഷൻ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇവർ രാത്രിയുടെ മറ പിടിച്ചുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയി തമിഴ്നാട്ടിലെ തടാകങ്ങളിൽ തള്ളി. അതിനെ അവിടുത്തെ പോലീസ് കണ്ടുപിടിച്ച് ഗ്രീൻ ട്രൈബ്യൂണൽ കേസെടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ ലക്ഷക്കണക്കിന് രൂപ പിഴ ചുമത്തുകയും ആ മാലിന്യം നമ്മൾ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ തിരിച്ച് വാരി മാറ്റേണ്ട ഒരവസ്ഥ എത്തിയിരിക്കുന്നു. എവിടെ ചെന്ന് എത്തി നിൽക്കുകയാണ്? മേയറുടെ ധിക്കാരം, KSRTC ബസ്സിനെ റോഡിൽ തടഞ്ഞു നിർത്തുക. അതോടൊപ്പം തന്നെ ഓരോ ആയിരക്കണക്കിന് 1300 1400 താൽക്കാലിക ജീവനക്കാരാണ് CPM പ്രവർത്തകർ തിരുവനന്തപുരം കോർപ്പറേഷൻ ജോലി ചെയ്യുന്നത്. ഇവരൊക്കെ തന്നെ 25,000 മുതൽ ഉള്ള ശമ്പളം വാങ്ങുകയാണ്, മുകളിലേക്കുള്ള ശമ്പളം വാങ്ങുകയാണ്. എന്നാൽ പുല്ല് വെട്ടാൻ പോകില്ല, അതുപോലെ തന്നെ മാലിന്യം മാറ്റാൻ പോകില്ല, ഒരു ജോലിയും ചെയ്യില്ല. നഗരം വൃത്തിഹീനമായി കിടക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണം CPM നേതാക്കന്മാരും ഭരണാധികാരികളും ചേർന്ന് വെട്ടിച്ചെടുത്ത് ജനങ്ങൾക്ക് വ്യാജ റെസീപ്റ്റ്, കോർപ്പറേഷന്റെ വ്യാജ റെസീപ്റ്റ് പ്രിന്റ് ചെയ്ത് കൊടുത്തത് കയ്യോടെ പിടിച്ച് ഞങ്ങൾ നടത്തിയ 30 ദിവസത്തെ 2021 നടത്തിയ 30 ദിവസത്തെ ധീരമായ സമരം, അതിനൊടുവിൽ CPMന്റെ യൂണിയൻ നേതാവും നേമം സോണൽ സൂപ്രണ്ട് ഓഫീസിലെ സൂപ്രണ്ടുമായിട്ടുള്ള ശാന്തിയെ സസ്പെൻഡ് ചെയ്ത് കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ജയിലിലടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. CPM നേതൃത്വമല്ലേ 45 വർഷമായി ഭരിക്കുന്നത്? തീർച്ചയായിട്ടും ഈ അഴിമതി നിറഞ്ഞ നേതൃത്വത്തിന് കീഴിൽ തിരുവനന്തപുരം തകർന്നടിയുകയാണ്. തിരുവനന്തപുരത്ത് വളരെ വലിയൊരു മാറ്റം വരണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, കേരളത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു മാതൃകാ പ്രതിപക്ഷമായി കഴിഞ്ഞ 5 വർഷവും ഞങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി, ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ ഫലമായി തീർച്ചയായിട്ടും ജനങ്ങൾ ഞങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ജനങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് BJPയിൽ വിശ്വാസം അർപ്പിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
എത്രയാണ് BJPയുടെ കഴിഞ്ഞ തവണ 35 സീറ്റ്, മുൻ തവണയും ഉള്ളത് നിലനിർത്തുകയാണ് ചെയ്തത്. ഇത്തവണ എത്ര സീറ്റാണ് പ്രതീക്ഷ വെക്കുന്നത്, അല്ലെങ്കിൽ എത്ര സീറ്റിന് വേണ്ടി പരിശ്രമിക്കുന്നത്, എത്ര സീറ്റാണ് നിങ്ങളുടെ പ്രതീക്ഷ?
അല്ല, ഞങ്ങൾ 35 സീറ്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിലും ഞങ്ങളൊരു 20-25ഓളം സീറ്റിൽ നേരിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ സീറ്റുകളുടെ എണ്ണമൊന്നും പ്രവചിക്കാൻ ഞാൻ തയ്യാറല്ല. അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടുമില്ല. സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് പ്രചരണവും പ്രവർത്തനമൊക്കെ തുടങ്ങിയതിന് ശേഷം മാത്രമേ പാർട്ടി അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ പോവുകയുള്ളൂ. എന്തായാലും എല്ലാത്തിലും ഉപരി തിരുവനന്തപുരത്ത് വളരെ വലിയൊരു മാറ്റം വേണം. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് BJP വർഷങ്ങളായി ഭരിക്കുന്ന കോർപ്പറേഷനുകളാണ്. ഇൻഡോർ, സൂററ്റ് അതുപോലുള്ള കോർപ്പറേഷനുകളാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. ആ കോർപ്പറേഷനുകളൊക്കെ അതിനേക്കാളൊക്കെ മികച്ചതാൻ ആകാൻ വേണ്ടി നമുക്ക് സാധിക്കും. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനാക്കി തിരുവനന്തപുരത്തെ മാറ്റുവാനും ഈ രാജ്യത്തെ ഏവരും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി നമ്മുടെ നഗരത്തെ മാറ്റുവാനുള്ള വളരെ വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ.
മറ്റൊരു ചോദ്യം, ഇപ്പോൾ ഞാൻ കാണുന്നത് ഒരു സ്റ്റേഡിയത്തിനകത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന രാജേഷ് ഏട്ടനെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, നോക്കൂ, ഒരു കാലഘട്ടത്തിൽ PT Usha, Shiny Wilson, അതുപോലെ ഒട്ടനവധി പ്രതിഭകളെ ലോകത്തിന് നൽകിയ ഒരു സംസ്ഥാനമാണ് കേരളം. ഇത് നോക്കൂ, എല്ലാ അസോസിയേഷൻ, സ്പോർട്സ് കൗൺസിലുകളെല്ലാം തന്നെ സഖാക്കന്മാരെ, DYFIയുടെ നേതാക്കന്മാരെ തിരികെ കയറ്റിയിരിക്കുകയാണ്. അതിനനുസരിച്ച് ഇപ്പോൾ മല്ലിക സാരാഭായ് പറഞ്ഞതുപോലെ പാർട്ടിക്കാരെ നിർത്തിക്കോട്ടെ, പക്ഷെ കഴിവുള്ളവരെ നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്ന നേരത്തെ അത് ഈ കായിക രംഗം നശിപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് BJP അത്തരം ഒരു പ്രശ്നങ്ങളിൽ ഇടപെടുകയോ പ്രതികരിക്കുകയോ ചെയ്യാത്തത്?
അല്ല, താങ്കൾ പറഞ്ഞത് ചേർത്ത് ഞാൻ പറയാം. ഇപ്പം രവീന്ദ്രനാഥ് ടാഗോർ ഉൾപ്പെടെയുള്ള നിരവധി പേരെ സംഭാവന ചെയ്ത നാടാണ് പശ്ചിമ ബംഗാൾ. 35 വർഷത്തെ CPM ഭരണം അവിടെ തുടർന്ന് പോയപ്പോഴേക്കും അവിടെ നിന്ന് ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ദേശീയ അന്തർദേശീയ ശ്രദ്ധ നേടിയ എത്ര പേരാണ് ഉയർന്നു വന്നിട്ടുള്ളത്? ഇത് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്, ഇത് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിക്കുന്നത്. CPM ഭരണം വന്നാൽ, പ്രത്യേകിച്ചും തുടർ ഭരണം വന്നാൽ സെൽ ഭരണമാണ് അവർ നടത്തുന്നത്. എല്ലാ മേഖലയിലും പാർട്ടിക്കാരെ തിരികെ കയറ്റുക. അപ്പോൾ സ്പോർട്സിൽ കഴിവ് വേണ്ട, പാർട്ടി പ്രവർത്തനം നടത്തിയാൽ മതി. കോർപ്പറേഷനിൽ ജോലി ചെയ്യാനുള്ള ആത്മാർത്ഥതയും കഴിവും വേണ്ട, പാർട്ടി പ്രവർത്തനം നടത്തിയാൽ. അപ്പോൾ എല്ലാ മേഖലയും പാർട്ടി പ്രവർത്തകരെ കൊണ്ട് കുത്തി നിറയ്ക്കുന്നതിൻ്റെ ഒരു തിക്താനുഭവം തന്നെയാണ് കായിക മേഖലയിൽ ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ വരുന്നത് സ്പോർട്സ് സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുകയാണ്. NTU ദേശീയ അധ്യാപക പരിഷത്താണ് അതിൻ്റെ സെറമണി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ചെയർമാനാണ്. അതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നടന്ന മത്സരങ്ങളിൽ ട്രോഫി കൊടുക്കാൻ വേണ്ടി, സമ്മാനിക്കാൻ വേണ്ടി ഞാൻ പോയിട്ട് വരികയാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നും. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ വളരെ പ്രസക്തമായ ചോദ്യമാണ്. കലാ മേഖലയിലും കടന്നു വരുന്നുവെന്നാണ്, കലാ സാംസ്കാരിക മേഖലയിലും ഇവർ മെല്ലെ മെല്ലെ പാർട്ടിക്കാരെ കുത്തിത്തിരുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. നല്ല സിനിമകൾ ഉണ്ടാകുന്നില്ല, നല്ല നാടകങ്ങൾ ഉണ്ടാകുന്നില്ല, അതൊക്കെ തന്നെ നല്ല കായിക താരങ്ങൾ വളർന്നു വരുന്നില്ല. തീർച്ചയായിട്ടും കേരളത്തിൽ വളരെ വലിയൊരു പൊളിച്ചെഴുത്ത് രാഷ്ട്രീയ മേഖലയിൽ ആവശ്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും ആ പൊളിച്ചെഴുത്ത് ആരംഭിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നോക്കൂ, ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ റേഡിയോയിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ആ BJPയുടെ അണികളായിട്ടുള്ള ആളുകൾ കേട്ടിരുന്നത്, ശ്രദ്ധിച്ചിരുന്നത് അല്ലെങ്കിൽ കാത്തിരുന്നത് മഞ്ചേശ്വരത്ത് എന്താവും എന്നാണ്. ആ മഞ്ചേശ്വരം മാറി തൃശ്ശൂരും പാലക്കാടും ഇന്ന് തിരുവനന്തപുരമായിരിക്കുന്നു. തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കുമെന്ന് BJPയുടെ പ്രവർത്തകർ മാത്രമല്ല, കേരളം അപ്പാടെ, കേരളം ഒട്ടാകെ കാത്തിരിക്കുന്നു തിരുവനന്തപുരത്ത് നിന്ന് ഈ പരിവർത്തനത്തിന്റെ കാറ്റ് വലിയ രീതിയിൽ വീശി തുടങ്ങുമോ എന്ന്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് എല്ലാ അഭിനന്ദനങ്ങളും ഇല്ലെങ്കിൽ അഭിവാദ്യങ്ങളും, എന്താ വാക്ക് പറയാന്നറിയില്ല, എല്ലാ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ, അത്ര ഒരു പരിവർത്തനത്തിന് നാന്തി കുറിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.